ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. പിന്നെ നമുക്ക് അതിന്റെ ഹാൻഡിൽ ബാർ, വൈസർ, അങ്ങനെ ഒന്ന് രണ്ട് പാർട്സുകൾ ഡാമേജ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനും കൂടിയിട്ടാണ് നമ്മൾ കയറ്റിയേക്കണത്. അപ്പോൾ ജനറൽ സർവീസിന്റെ ഭാഗമായിട്ട് നമ്മളതിന്റെ ബാക്ക് ബ്രേക്കിന്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. നമുക്കിതുമ്പോൾ യൂസ് ചെയ്തേക്കുന്ന കമ്പനി ലൈനർ തന്നെ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കണേ. അത്യാവശ്യം വലിയ പഴക്കമില്ലാത്ത ലൈനറാണ്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ ചെയിൻ ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, ചെയിൻ ഫ്രഷ് ചെയിനാണ് കിടക്കണേ. പക്ഷേ നല്ല രീതിയിൽ ലൂസുണ്ട്, ഓവറായിട്ട് ലൂസായി പോയി കിടക്കാം, ഏറ്റവും അടിയിൽ പോയി കിടക്കാം. അപ്പോൾ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്യേണ്ട കറക്റ്റ് ടൈറ്റ് ചെയ്ത് നിർത്താം. പിന്നെ എന്ന് പറഞ്ഞാൽ ചെയിൻ ഇത്ര ലൂസായിട്ട് കിടന്ന് ഓടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത്രയും ലൂസാകുമ്പോഴത്തേക്കും ചെയിൻ്റെ ലൈഫിനെ ഒരുപാട് ബാധിക്കും. അത് ഓവർലാപ്പിങ്ങിനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്ക് ചെറിയൊരു അടി കാണിക്കുമ്പോഴത്തേക്കും കയറ്റി ചെയിൻ ടൈറ്റ് ചെയ്യുക. അപ്പോൾ പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. ആവറേജ് നമ്മൾ മാസത്തിലൊരിക്കൽ തന്നെ ചെയിൻ ടൈറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരാറുണ്ട് ആവറേജ് ഓട്ടമുള്ള വണ്ടികളിൽ. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ഹോണ്ടയുടെ കമ്പനി എയർ ഫിൽറ്റർ തന്നെ കിടക്കണേ. നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റാക്കി കയറ്റിയിട്ടാൽ മതി. ബാറ്ററി നമ്മൾ നോക്കണുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. നമുക്ക് എക്സൈഡിൻ്റെ യൂണിക്കോണിന് ഈ പഴയ മോഡൽ വണ്ടിക്ക് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ നമ്മൾ ഇതുമ്മ യൂസ് ചെയ്തേക്കണത്. സാധാരണ നമുക്ക് അതിന്മേൽ വരുമ്പോൾ 12 വോൾട്ടിൻ്റെ 7 ആമ്പിയർ ബാറ്ററിയാണ് വന്നത്. യൂണിക്കോണിന് വന്നത് അതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററിയും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ വോൾട്ട് ടെസ്റ്റ് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.83 വോൾട്ടിലേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വാല്യൂസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് കാണിക്കും. ഇതിപ്പോൾ ഓക്കെയാണ്, വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല ബാറ്ററിയുമായി ബന്ധപ്പെട്ട് കേട്ടോ. പിന്നെ ഓൾറെഡി എൻജിൻ ഓയിൽ നമ്മൾ മാറുന്നുണ്ട്. പിന്നെ വൈസറിൻ്റെ കേസ് പറഞ്ഞല്ലോ, ഫ്രണ്ടിലെ ഹാൻഡിലിൻ്റെ സൈഡിൽ തന്നെ ഹാൻഡിൽ ബാർ വരുന്നുണ്ട്. അതേപോലെ തന്നെ വൈസർ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ക്രോം ഷീൽഡ് ഡാമേജ് ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കേസുകളുണ്ട്. ഒന്ന് ഈ സ്റ്റീലിൻ്റെ ഈ ഇത് ഡാമേജ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വൈസർ യൂണിറ്റിൻ്റെ അതിവിടെ ഇതേപോലെ വരുന്ന ഒരു ബ്രാക്കറ്റ് സൈഡ് ഈ സൈഡിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് വൈസറുമായി ബന്ധപ്പെട്ട് വന്നേക്കണ കേസ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് തരാം. പിന്നെ ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷനിൽ വേരിയേഷൻ ഉണ്ട്. ഹാൻഡിൽ ബാർ നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് ഹാൻഡിൽ ബാർ ഒരു സൈഡ് ചെരിഞ്ഞിരിക്കണേ. പിന്നെ ഈ സൈഡിലെ എൻഡ് ബുഷ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് ഇവിടുത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നമുക്കൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നോക്കണുണ്ട്. ഡിസ്ക് ബ്രേക്ക് പാഡൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് പാഡ് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ യൂസ് ചെയ്യാനുണ്ട്. പകുതിയോളം ആയിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഉപയോഗിക്കാനുണ്ട് അത്യാവശ്യം. കാരണം നമുക്കതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക് ഈ ലൈനാണ്, അതിനോട് ചേര വരുമ്പോൾ മാറ്റിക്കളയേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പ്ലഗിൻ്റെ ഭാഗവും നമ്മൾ നോക്കണുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററും കൂടി എനിക്ക് തോന്നുന്നു ഒപ്പം മാറ്റിയിട്ടാണ് കാണുന്നത്. പ്ലഗിനകത്തൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഈ ഗ്യാസ് ബർണറിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഫയറിങ് നടക്കണം. അത്യാവശ്യം മൈലേജ് ഉണ്ട് വണ്ടിക്ക് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഒരു കേസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വൈസർ, അതിൻ്റെ chrome shield, handle bar, end bush, പിന്നെ ഈ സൈഡിലുള്ള മിററൊക്കെ പൊട്ടിയിട്ടുണ്ട് ഈ ഭാഗത്ത്.
അതെല്ലാം പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. സൈഡിലൊക്കെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാട്സാപ്പിലേക്ക് അതിന്റെ ഡീറ്റെയിൽസ് അയച്ചേക്കാം. ഓക്കെ.